ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ ഞാൻ വാഴക്ക വെച്ചിട്ടൊരു നല്ല അടിപൊളി ഒരു കറി ആയിട്ടാട്ടോ വന്നിരിക്കണത്. അപ്പോൾ ഇവിടെ നല്ല മഴയാണ്. അപ്പോൾ മുറ്റത്ത് തന്നെയാണ് കേട്ടോ വാഴ വാഴക്ക ഉള്ളത്. അത് ചെരിഞ്ഞപ്പോൾ അങ്ങനെ മുട്ട് കൊടുത്ത് നിർത്തിയതാട്ടോ കാറ്റിന്. അപ്പോൾ അങ്ങനെ നനഞ്ഞ് അങ്ങനെ വാഴക്കൊക്കെ എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ വാഴക്ക കഷ്ണം വെട്ടിയെടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ പൊണ്ണങ്കായല്ലേ, കറി വെക്കണ സാമ്പാറിലേക്ക് ഇടുന്ന കായാണ് കേട്ടോ. ഇതിന് ഞങ്ങൾ പൊണ്ണങ്കായ എന്ന് പറയും കേട്ടോ. എല്ലായിടത്തും എങ്ങനെ പറയാമെന്നൊന്നും അറിയില്ല, ഞങ്ങൾ പൊണ്ണങ്കായ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് ഇതിലേക്ക് ഞാൻ മുരിങ്ങാക്കായ്, ഒരു മുരിങ്ങാക്കായ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു വലിയ ഉള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഉണക്കമീൻ്റെ ഉണക്കമീൻ സ്രാവിൻ്റെ കഷ്ണം ഇട്ടിട്ടുള്ള കറിയാണ് കേട്ടോ. അത് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കുക, വീഡിയോ ഒന്ന് കണ്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇതാ ഞാൻ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, വലിയൊരു തക്കാളിയാണ് കേട്ടോ. അപ്പോൾ ചെറിയ തക്കാളി ആണെങ്കിൽ രണ്ട് മൂന്നെണ്ണമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വലുതാവുകൊണ്ട് ഞാൻ ഒന്ന് എടുത്തിട്ടുള്ളൂ. അങ്ങനെ തന്നെ ഈ സമയത്ത് നമ്മളെ കയ്യിൽ പച്ചമാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുത്ത് നല്ല ടേസ്റ്റാക്കാം കേട്ടോ. ഈ പിന്നെ അത് അതിലേക്ക് ഞാൻ രണ്ട് സ്പൂണ് മുളകും പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു സ്പൂണ് മോ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു മൂന്നാല് സ്പൂണ് മോ മല്ലിപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടി ഇത്തിരി അധികം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇടുന്നത് ഉപ്പാണ് കേട്ടോ. ഉപ്പ് ഇട്ടിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കൈയും കൊണ്ട് തന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുത്തിട്ട് ഞാനിങ്ങനെ ഇത് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വാഴയ്ക്കും മുരിങ്ങാക്കായും പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് നേരം വേവിച്ചെടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ സ്രാവ് മീൻ വെള്ളത്തിലിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഇങ്ങനെ കഷ്ണം വെട്ടി വെച്ച മീനാണ് കേട്ടോ. അതുകൊണ്ട് സുഖമാണ്, കഷ്ണം വെട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനത് അതിൻ്റെ ചിറക് എടുത്ത് കളയാണ്ട് കേട്ടോ. അതൊന്ന് കളഞ്ഞിട്ട് ഞാനിതാ മീ എന്താ നോക്കുമ്പോൾ നമ്മളെ മുരിങ്ങാക്കായും വാഴയ്ക്കൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇതാ ഞാൻ ഉണക്കമീൻ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് പുളി കുറച്ച് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനത് ആദ്യം വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ പുളി. അപ്പോൾ ഈ മീനിട്ടിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ പുളി ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണ്. ചെറിയൊരു പുളി മതി കേട്ടോ, കൂടുതൽ പുളി വേണ്ട, വലിയ തക്കാളി ഇട്ടതല്ലേ അതുകൊണ്ട് കേട്ടോ. അങ്ങനെ ദാ ഞാൻ ഇത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ ആദ്യം തന്നെ മീനൊക്കെ വെന്ത് വന്നപ്പോൾ ഞാൻ ആദ്യം തേങ്ങ അരച്ച് വെച്ചിരുന്നു കേട്ടോ. ആ തേങ്ങ ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ആ തേങ്ങയിൽ ഞാൻ വലിയ ജീരകം ചേർത്ത് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എന്നും മഴ പെയ്ത് കഴിഞ്ഞാൽ കറണ്ട് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ തേങ്ങ അരച്ച് വെച്ചിരുന്നു. അങ്ങനെ ഇതാ ഒരു ചെറിയ തള വന്നപ്പോൾ ഞാനത് വാങ്ങി വെച്ചിട്ടോ. പിന്നെ ഇതാ ഞാൻ താളിച്ചെടുക്കുകയാണ്. അപ്പോൾ ചെറിയ ഉള്ളി, കറിവേപ്പിലയും പിന്നെ ഉള്ളി ഒന്ന് വഴണ്ടി വന്നപ്പോൾ ഇതിലേക്ക് ഒരു സ്പൂണ് മുളകും പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു കളറാണ് കേട്ടോ. നമ്മളത് ലാസ്റ്റ് താളിച്ചുമ്പോൾ കുറച്ച് മുളകും പൊടി ചേർത്ത് കൊടുത്താൽ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ വാഴയ്ക്ക് ഉണക്കമീനും മുരിങ്ങാക്കായൊക്കെ ഇട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണക്കമീൻ കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക.